ദൈവമില്ലാതെ മരിക്കുന്ന മനുഷ്യൻ പുകവലിച്ചും കള്ളുകുടിച്ചും വിഗ്രഹങ്ങളെ ആരാധിച്ചും പാപം ചെയ്തും വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടാതെയും സ്നാനപ്പെട്ടിട്ട് പഴയ പള്ളിയിൽ ചെന്ന് ഒളിച്ചിരുന്നും ഒക്കെ ആരാധിക്കുന്ന അവർ ദൈവത്തെ ഭയപ്പെടുന്നു, പ്രാർത്ഥിക്കൊക്കെ ശരിയാണ്. പക്ഷേ സ്നാനപ്പെട്ടു, പക്ഷെ ഇപ്പോഴും പോകുന്ന പഴയ പള്ളിയിലാണ്. ഞാൻ അടുത്ത സമയത്ത് കോവിഡിന് തൊട്ട് മുൻപ് ഞാൻ മിക്കവാറും ഈ ഏരിയയിലുള്ള കൺവെൻഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ധനുവച്ചപുരം റേഡിയോ പാർക്കിന്റെ ഓപ്പോസിറ്റ് മുകളിലോട്ട് പോകുന്ന റോഡുണ്ട്. അത് കറങ്ങി മാരായമുട്ടത്ത് പോകും. അവിടേക്ക് കയറുമ്പോൾ അവിടെ ഒരു മഹായോഗം നടന്നു. ഇവിടെ ഇരിക്കുന്നതിന് ഒരു മൂന്നിരട്ടി ആളുകൾ ആ യോഗത്തിനുണ്ടായിരുന്നു. ഒരു വലിയ യോഗം. ആ യോഗത്തിന് അവസാനത്തെ ദിവസം യേശുക്രിസ്തുവിന്റെ വരവ് പ്രസംഗിക്കാൻ വിളിച്ചു. നടത്തുന്നത് അവിടെ ഒരു പ്രയർ ഗ്രൂപ്പ് എങ്ങോട്ട് ഉണ്ട്, വലിയ ആൾക്കൂട്ടം. യേശുക്രിസ്തുവിന്റെ വരവ് പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ യോഗം തീർന്ന് അവസാനത്തെ പാട്ട് കൊയർ പാടുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ, എന്നെക്കാൾ തടിയും ആരോഗ്യമുള്ള രണ്ട് സ്നേഹിതന്മാർ കുടുംബങ്ങളായിട്ട് മുമ്പോട്ട് വരുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, അവിടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. ഒരുപക്ഷെ അവരും കേൾക്കുന്നുണ്ടാകും ഞാൻ പറയുന്നത്. ഈ ധനുവച്ചപുരം റേഡിയോ പാർക്കിന് മുകളിൽ നടന്ന സംഭവമാണ്. ഞാൻ ഓർത്തു വല്ല പോലീസുകാരുമായിരിക്കും. അവിടെ അവരുടെ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. സ്റ്റേജിൽ കയറി വന്നു. അദ്ദേഹം പറഞ്ഞു, വാ കയറി വാടി, പാസ്റ്റർ പ്രാർത്ഥിക്കും. ഞാൻ ഓർത്ത് രക്ഷിക്കപ്പെടാത്തവരായിരിക്കും. ഞാൻ ചോദിച്ചു, സാറിന് എന്താ ജോലി? ഞാൻ പാപ്പനംകോട് CSIയിലെ അച്ഛനാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, മാനസാന്തരപ്പെടാൻ മനസ്സുണ്ടോ? സത്യം പറയുകയാണ്. മറുപടി, ഞാൻ അസംബ്ലി സോണിൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടതാണ്. അപ്പൊ അടുത്ത എന്റെ ചോദ്യം, അപ്പൊ നിങ്ങൾക്ക് സ്വർഗത്തിൽ പോണം, ഈ സാധുക്കളായ ജനത്തെ വഞ്ചിക്കണം അല്ലേ? അദ്ദേഹത്തിന്റെ മറുപടി, ഞങ്ങൾ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ടു, പക്ഷെ മാസ ശമ്പളത്തിന് വേണ്ടിയാണ് ഞാൻ താമസിക്കാതെ നിങ്ങളെ പുറത്തു വരും. അപ്പൊ അടുത്തയാളെ ഞാൻ ചോദിച്ചു, ഞാനിവിടെ അടുത്ത പള്ളിയിലെ അച്ഛനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് സ്നാനപ്പെട്ടത്, എങ്ങനെയുണ്ട്? എന്റെ വാത്സല്യ പുരോഹിതന്മാരെ, നമ്മളൊക്കെ ഒരു അപ്പന്റെ മക്കളാണ് ഭൂമിയിൽ, നമുക്കൊന്നും വേർതിരിവില്ല, ആരെയും പുകഴ്ത്താനും ഇകഴ്ത്താനും പറയുമല്ല. സ്നാനപ്പെട്ടാൽ സ്നാനപ്പെട്ടതുപോലെ ദൈവത്തെ ആരാധിക്കണം. എവിടെയെങ്കിലും പോയി പത്രോസിനെ പോലെ ഒളിച്ച് നടന്നിട്ട് ഒടുവിൽ സ്വർഗത്തിൽ പോകാമെന്ന് ആരും വിചാരിക്കരുത്. യേശു പറഞ്ഞു, എന്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും, അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവർ രക്ഷിക്കപ്പെടും. ഹല്ലേലൂയ. അപ്പൊ സ്നാനപ്പെട്ടിട്ട് ഒളിച്ചു നടക്കുന്നവരും, ഇത് നിർമ്മല സംശയം, ഇതൊന്നും ആരും പ്രസംഗിക്കാറില്ല ഇന്നത്തെ കാലത്ത്. ഇത് സത്യം തുറന്നു പറയുകയാണ്. സ്നാനപ്പെട്ടിട്ട് ഒളിച്ചു നടക്കുന്നവരും, സ്നാനപ്പെട്ടിട്ട് ചൊവ്വല്ലാതെ ജീവിക്കുന്നവരും, രഹസ്യ പാപങ്ങളിൽ തുടരുന്നവരുമെല്ലാം പോകുന്ന സ്ഥലം മരണത്തിന് ശേഷം പാതാളമെന്നൊരു യാതന സ്ഥലം ഭൂമിക്കടിയിൽ.
വെള്ളനാട് ഞങ്ങളുടെ സഭയിൽ വൈക്കോൽ ലോറിയുള്ള ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ വൈഫ് വസന്ത എന്ന് പറയുന്ന ഒരു ആന്റി, ചിലപ്പോൾ അവരിപ്പോ ഓൺലൈനിൽ കാണും. പട്ടം SUTക്കകത്ത് വന്ന് ഞങ്ങളുടെ സഭയിൽ വരാൻ തുടങ്ങിയ കാലഘട്ടം, ന്യൂമോണിയ എന്ന രോഗം മൂർച്ഛിച്ച് 24 മണിക്കൂർ കഴിഞ്ഞേ പറയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സഭയിൽ ഒരു 100-300 ആളുകളുണ്ട്, 100 ഫാമിലീസ് ഉണ്ട്. ഇവിടെ സെക്രട്ടറി ഇവിടെ ഇരിപ്പുണ്ട്, ചോദിക്കണം. ഒരാളുടെ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ അടിയന്തര പ്രാർത്ഥന കൂടി ഒരു ചെയിൻ പ്രയർ, കർത്താവെ വസന്താന്റിയെ തന്നേ പറ്റൂ, ഞങ്ങൾ പിടിക്കുകയാണ്. ഇവർ സ്വപ്നം കാണും പോലെ വെന്റിലേറ്ററിൽ കിടന്ന് കാണുകയാണ്. ഇവർ മരിക്കുന്നു. ഇവിടെ ആംബുലൻസ് കമ്പനി മുക്കിൽ കൂടെ കൊണ്ടുവരുന്ന ഹസ്ബൻഡ് ബൈജുപാസ് അടിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിനക്ക് വല്ലതും സംഭവിച്ചാൽ പാസനായിട്ടയ്ക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. നീ പാപം ചെയ്ത് നടന്നപ്പോ നല്ല കാലത്ത് നിനക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴാണ് രോഗമല്ലേ എന്ന് പറഞ്ഞു. കേക്ക്, ഒരു ദൂതൻ വന്ന് പെട്ടെന്ന് വരെ മരിച്ചു. മരണ റിപ്പോർട്ട് എഴുതി പട്ടം SUTയിൽ. ഞങ്ങളത് അറിയുന്നില്ല, സീരിയസ് എന്നേ അറിഞ്ഞുള്ളൂ. നിങ്ങൾ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ബൈബിൾ സാക്ഷി, ആർക്കെങ്കിലും ആവശ്യമുള്ള ഫോൺ നമ്പർ തരാം. ഇവരുടെ ആത്മാവിനെ ഒരു ദൂതൻ വന്ന് ഭൂമിക്കടിയിലോ എവിടെയെന്നറിയില്ല അഗാധത്തിൽ കൊണ്ടുപോവുകയും കോടാനുകോടി മനുഷ്യാത്മാക്കൾ, അവർക്കറിയില്ല അതൊന്നും, ഉയരം കുറഞ്ഞ കറുത്ത നിറമുള്ള മനുഷ്യാത്മാക്കൾ അലറി കരയുന്ന കരച്ചിൽ. അവിടെ തീയില്ല. വസന്ത ആന്റി പറഞ്ഞതാണ്, പാസ്റ്റേ അവിടെ അഗ്നിയില്ല പാസ്റ്റേ. അവിടെ കിടന്നുകൊണ്ട് കുറെ ആളുകൾ വിളിക്കുന്നു, വസന്തേ വാവാ എന്ന് വിളിക്കുമ്പോൾ ഞാൻ എന്റെ ഉള്ളിൽ പറഞ്ഞു, ഞാൻ യേശുവിന്റെ മോളാണ്, ഞാൻ സ്വർഗത്തിൽ പോകാനുള്ളവളാണെന്ന് പറയുമ്പോൾ ദൂതൻ പറഞ്ഞെന്ന് നിനക്ക് സമയമായിട്ടില്ല, പൊയ്ക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് കണ്ണു തുറക്കുകയും ഇവർ ചാടി എഴുന്നേറ്റ് ആദ്യം പറഞ്ഞ ശബ്ദം ഹല്ലേലൂയ. ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പോൾ വെള്ളനാടത്തെ ഏറ്റവും വലിയ വീട് അവരുടെ വീടാണ്. ഇപ്പോൾ മസ്കറ്റിൽ പോകും, നാട്ടിൽ വരും, പശുവിന് പുല്ലും പറിച്ചു നടന്നയാളാ. മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് രാത്രി മോർച്ചറി മത്തായി എന്നറിയപ്പെടുന്ന ഒരു കർത്തൃദാസൻ ഇവിടെ ഇരിക്കുന്ന പാസ്റ്റർമാർക്കെല്ലാം അറിയാം, ചോദിക്കണം. മോർച്ചറി മത്തായി എന്ന ഇരട്ടപ്പേര്, അത് ഇപ്പം ശാരീരികമായിട്ട് കിടക്കുകയാണ്. ആറ്റിങ്ങലിൽ കൺവെൻഷൻ കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിക്ക്, നിങ്ങൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ യാഥാർത്ഥ്യമാണ്, ചരിത്രമാണ് പറയുന്നത്. അദ്ദേഹം ഞങ്ങളുടെ സഭയിൽ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫാമിലി എനിക്കറിയാം. ഒരു ലോറി അദ്ദേഹത്തിന്റെ അംബാസഡർ കാറിനെ ഇടിച്ച്, എന്റെ അറിവ് ശരിയെങ്കിൽ ഒരു 35 വർഷത്തിന് മുൻപ് ആറ്റിങ്ങലിൽ വരുന്ന വഴിക്ക് ഹൈവേയിൽ നിന്ന് കൊക്കയിലേക്ക് വണ്ടി മറിഞ്ഞ് ആ മനുഷ്യൻ മരണപ്പെട്ടു. Dead body Thiruvananthapuram medical college മോർച്ചറിക്കകത്ത് വെച്ചു. ബന്ധുക്കളും മക്കളും വരേണ്ടതുണ്ടതുകൊണ്ട് 2 ദിവസം ഡെഡ് ബോഡി മോർച്ചറിക്കകത്തിരുന്നു. രണ്ടാമത്തെ ദിവസം 48 മണിക്കൂർ കഴിഞ്ഞ് ഡെഡ് ബോഡി പുറത്തെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം അനങ്ങുന്നത് കണ്ടു. അത്ഭുതമാണ്.
ആ മനുഷ്യൻ എഴുതിയ പാട്ട് ഇവിടെ പാടിക്കാണും. യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ ദയയോ എന്നുമുള്ളത് പെരുവെള്ളത്തിന് ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക. അവനത് ആ മനുഷ്യൻ ഉയർത്തെഴുന്നതിന് ശേഷം എഴുതിയ പാട്ടാണ് പാട്ട്. സ്വർഗരാജ്യത്തിന്റെ ഭംഗി ചോദിക്കണം, അദ്ദേഹം പറഞ്ഞു തരും. ഞാൻ കരഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ട്. സ്വർഗരാജ്യത്തിൽ പോയിട്ട് പാസ് എന്നെ തിരികെ വിളിച്ചത് ആര്? എനിക്ക് തിരിച്ചു വരാൻ തോന്നിയില്ല. എത്രയെത്ര സംഭവങ്ങൾ ഇന്ന് രാത്രി പറയാനുണ്ട്. നരകവും സ്വർഗവും പാതാളവും യാഥാർത്ഥ്യമാണ്. പാതാളത്തിൽ നിന്ന് മനുഷ്യാത്മാവ് യേശുക്രിസ്തുവിന്റെ വരവിന് ശേഷം സഹസ്രാബ്ദവാഴ്ച ചിലതൊക്കെ പറയും. അതിനുശേഷം വെള്ളസിംഹാസനം എന്നൊരു കോടതിയുണ്ട്. ആ കോടതി മുമ്പിൽ വിസ്തരിച്ച ശേഷം ജീവന്റെ പുസ്തകത്തിൽ പേരില്ല എന്ന തെളിവ് രേഖപ്പെടുത്തി രണ്ടാം മരണമായ നരകത്തിൽ തള്ളിയിടും. നരകത്തിന്റെ അവസ്ഥ കേൾക്കണോ? അവിടെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്. അവിടെ കരച്ചിലും പല്ലുകടിയും. ശ്രദ്ധിച്ചവർ ഇപ്പോൾ മനസ്സിനകത്ത് ചിരിക്കുന്നതായിരിക്കും, ഇതെന്തോ മണ്ടത്തരം പറയുന്നു, കെടാത്ത തീക്കകത്ത് ചാകാത്ത പുഴുവോ? അതെ, ഈ പുസ്തകത്തിന് 1500, 1600, 600 വർഷം കൊണ്ട് 40 മഹത് ഗ്രന്ഥ വ്യക്തികൾ എഴുതപ്പെട്ട മഹത് ഗ്രന്ഥമാണ് ബൈബിൾ. പക്ഷെ ഞാനീ പറയുന്ന വസ്തുനിഷ്ഠമായ ചരിത്ര സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത് 2000 വർഷങ്ങൾക്ക് മുൻപാണ് വേദപുസ്തകത്തിൽ. ശ്രദ്ധിക്കൂ, ഈ ഭൂവൽക്കം മാൻഡിൽ അകക്കാമെന്നറിയപ്പെടുന്ന ഭൂമിയുടെ 3 പ്രതലങ്ങൾ ഏറ്റവും താഴെത്തട്ട് തീ കൊണ്ട് തിളച്ചു മറിയുന്നു. ശാസ്ത്രം തെളിയിച്ച് യൂട്യൂബുകളും വീഡിയോകളും ഓഡിയോകളും കിടപ്പുണ്ട്. ഇപ്പോഴത്തെ ഗവേഷണങ്ങളൊക്കെ അസാധാരണ ഗവേഷണങ്ങളാണല്ലോ. കേൾക്ക്, ഈ ഭൂമിയുടെ അതോ ഭാഗം യോബിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, തീ കൊണ്ട് തിളച്ചു മറിയുന്നു, ലാവ എന്ന് നമ്മൾ പറയും. ആ തിളച്ചു മറിയുന്ന ലാവയ്ക്കകത്ത്, തീക്കകത്ത്, അഗ്നി സ്ഫോടനത്തിനകത്ത് 6 ഇഞ്ച് നീളമുള്ള പുഴുക്കളുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചു. ബൈബിൾ യാഥാർത്ഥ്യമല്ലേ? Praise Lord. ഇനി നിങ്ങൾ ചിന്തിക്കണം എവിടെ പോകണമെന്ന്. Praise Lord. Hallelujah. അപ്പോൾ മനുഷ്യാത്മാക്കൾ എങ്ങോട്ട് പോകും എന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു. ഇനി യേശുക്രിസ്തു എന്ന അത്ഭുത യുഗപുരുഷൻ ഈ ഭൂമിയിലേക്ക് ഒരിക്കൽ വന്ന കാര്യം ഇന്നലെ പഠിപ്പിച്ചു. ഇനി അവിടുന്ന് തനിക്കായി കാത്തു നിൽക്കുന്ന, സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേർപാടിലും ആരാധിച്ച് കാത്തു നിൽക്കുന്ന സഭയെ ചേർക്കാൻ മേഘാരൂഢനായി വരാൻ പോകുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ വരവിനെ കുറിച്ച് ഉള്ള പ്രഖ്യാപന വാക്യം ബൈബിളിൽ ഉയർന്നു നിൽക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും, ശ്രദ്ധിച്ചു കേൾക്കണം, പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ, കണ്ടോ, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം ഈ തലമുറയിൽ യേശു വന്നാൽ നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടി ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. ഈ വചനം പറയുമ്പോൾ ദൈവമക്കൾ സ്തോത്രം ചെയ്യണമെന്ന് രാത്രി. ഹല്ലേലൂയ. സംഭവിക്കാൻ പോകുന്നത്, ഇനി ലോകത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം മൂന്നാം ലോക മഹായുദ്ധമല്ല, അമേരിക്ക ഇറാനും തമ്മിൽ അടിക്കുന്ന അടിയല്ല, ഈ ഭൂമിയിൽ സംഭവിക്കുന്ന മറ്റ് വിസ്ഫോടനങ്ങളല്ല, ഈ ഭൂമി സംഭവിക്കാൻ പോകുന്നത് എതിർ ക്രിസ്തുവിന്റെ ഭരണമല്ല. ഈ ഭൂമി സംഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം ഞങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തു മണവാട്ടി സഭയെ ചേർക്കുവാൻ മേഘാരൂഢനായി വരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പന്തൽ കെട്ടി നാട്ടുകൾ വിളിച്ചു പറയുന്നത്, യേശു ക്രിസ്തു മടങ്ങി വരും. ഹല്ലേലൂയ. യോഹന്നാൻ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഒരു സുരേഷ് കുമാർ, ഒരു മാനസിക രോഗി, അവന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. 3 മാസം മുമ്പാണ് അവൻ മരിച്ചത്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ കസേരയിൽ കയറിയിരുന്നു. ഞാൻ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു, നമ്മൾ കണ്ടതല്ലേ, അവന്റെ വീട് ഉറിയാക്കോടാണ്. അവനൊരു മെന്റൽ പേഷ്യന്റ് ആയിരുന്നു. ബഹുമാന്യനും ആദരണീയനുമായ ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, അയ്യോ കേസൊന്നും എടുക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. എങ്കിലും പോലീസ് സ്വമേധാ കേസെടുത്തു. അവന് ടെസ്റ്റ് ചെയ്തപ്പോൾ അറിയുന്നു അവൻ മാനസിക രോഗിയാണ് സുരേഷ്. Praise the Lord. ഇവിടുത്തെ ഒരു മന്ത്രിയുടെ കസേരയിൽ ഇവിടുത്തെ സർക്കാർ ആരെയും ഇരുത്തില്ല. നമ്മുടെ ബഹുമാന്യരായ MLA-മാരുണ്ട്, നല്ലവരാണ് കേട്ടോ. നമ്മുടെ MLA-മാർ ഒരു ആവശ്യം പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഒരു നല്ല MLA ഉണ്ട്, സ്റ്റീഫൻ സാറ്. ഒരാവശ്യം പറഞ്ഞാൽ മതി, ഓടിയെത്തുമോ മനുഷ്യൻ. അവിടെ ഇരുന്നു ബൈജു പാസ്സാണോ? പാസ് വിളിക്കണ്ടല്ലായിരുന്നല്ലോ, ഞാൻ ആ വ്യക്തി പറഞ്ഞു വിട്ടാ പോരെ, എന്ത് സ്നേഹമെന്നറിയാമോ? പക്ഷേ അദ്ദേഹം ഇരിക്കുന്ന കസേര കയറി ഇരുന്ന് നോക്കണം, അപ്പൊ അറിയാം വിവരം. കേൾക്കുന്നുണ്ടോ നിങ്ങൾ? ഈ ലോകത്തിൽ ആരും പദവി വിട്ടുകൊടുക്കില്ല. പക്ഷെ യേശു പറയുന്നു, ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്. എത്ര ദൈവമക്കളും രാത്രി സ്തോത്രം ചെയ്യും. ഇനി എന്റെ വീട്ടിൽ വന്ന് ഒരാൾ താമസിച്ചാൽ 1 2 3 4 5 ദിവസം, അത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ പോകുന്നില്ലേ? നിങ്ങളുടെ മനോഹരമായ വീടുകൾ മറ്റൊരാളിന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ? വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ചിലർക്ക് മലയൻകീഴ് ഒരു 10-30 വീട് തുറന്നു കൊടുത്തു. ഞങ്ങൾ അവരെ അപ്രീഷിയേറ്റ് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. എങ്കിലും അവർക്ക് ആമേൻ എഴുതി കൊടുക്കത്തൊന്നുമില്ല. കാരണം ഈ വീട് നമ്മൾ ലോൺ എടുത്ത് കഷ്ടപ്പെട്ട് വെച്ച നമുക്ക് നമ്മുടെ തലമുറകൾക്കും പാർക്കാനും അന്തി ഉറങ്ങാനും വേണ്ടിയാണ്. പക്ഷേ ഇന്ന് വരെ പണിതീരാത്ത ഒരു വീട് സ്വർഗത്തിൽ പണി നടക്കുന്നു. 2000 കൊല്ലമായി പണി തുടങ്ങിയിട്ട് കൈപ്പണിയല്ലാത്തൊരു കെട്ടിടം പണി തീരാത്തത് കൊണ്ട് അവൻ മടങ്ങി വന്നില്ല. വീതി സ്വച്ഛ സ്ഫടിക തങ്ക തുല്യ നിർമ്മിതമായ കൊട്ടാരത്തിൽ മണവാട്ടി സഭ ചേർക്കപ്പെടുവാൻ കാലമായി. പ്രത്യാശയുള്ള മുഴുവൻ അഭിഷക്തന്മാരും ശ്രേഷ്ഠ ദൈവമക്കളെന്ന് രാത്രി ആത്മാവിൽ പറയട്ടെ, എന്റെ യേശുവിന്റെ വരവിൽ ഞാനും ആ പട്ടണത്തിൽ ചെന്ന് ചേരും. സദൃശവാക്യങ്ങളുടെ പുസ്തകം 30-ാം അധ്യായം 28-ാമത് വാക്യം, പല്ലിയെ കൈകൊണ്ട് പിടിക്കാം, എങ്കിലും അത് രാജാക്കന്മാരുടെ അരമനയിൽ പാർക്കുന്നു. പല്ലിയെ പിടിച്ചാൽ പല്ലി വാൽ മുറിച്ചിട്ട് ഓടും. വാല് മുറിച്ചിട്ട് ഓടുമ്പോ പല്ലി പറയുന്നൊരു സന്ദേശമുണ്ട്, നിങ്ങൾക്കെന്റെ വാലല്ലേ വേണം, നീ എടുത്തോ, ഞാൻ എന്റെ ജീവനും കൊണ്ട് കൊട്ടാരത്തിലേക്ക് പോകുകയാണ്. നിങ്ങൾ ആ വാക്യം വീട്ടുപോലും ശ്രദ്ധിക്കണം. സദൃശവാക്യം 30-ാം അധ്യായം 28-ാം വാക്യം, പല്ലിയെ കൈകൊണ്ട് പിടിക്കാം, എങ്കിലും അത് രാജാക്കന്മാരുടെ അരമനയിൽ പാർക്കുന്നു. ഇവിടത്തെ വിദ്യാഭ്യാസവും പണവും പ്രൗഢിയും പ്രതാപങ്ങളും എല്ലാം വാലാണ്. പൗലോസ് പറയുന്നു, അന്നത്തെ 16 കോടി സ്വത്തുണ്ടായിരുന്ന 2 കപ്പലിന്റെ ഉടമയായിരുന്ന പൗലോസ്, ക്രിസ്തു സഭയെ ഉപദ്രവിച്ച മനുഷ്യൻ, രക്ഷിക്കപ്പെട്ട് വിശ്വാസം പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ പിമ്പിലുള്ളതിനെ മറന്ന്, വാല് മറന്ന് മുമ്പിലുള്ള നിത്യജീവനായി ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിന്റെ വിരുദിനായി, പരമനുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അമേരിക്കയിലോ UK-യിലോ ഇറ്റലിയിലോ ഫ്രാൻസിലോ ജർമ്മനിയിലോ ഓസ്ട്രേലിയയിലൊക്കെ പോകാൻ തയ്യാറായി ഇന്റർവ്യൂ എഴുതിയിരിക്കുന്ന പല ആളുകൾ ഇവിടെ കാണുമായിരിക്കാം. ധൈര്യമായിട്ട് പൊയ്ക്കോളൂ, പ്രശ്നമല്ല. അവിടെ പോകാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ സ്വർഗീയ കൊട്ടാരം നഷ്ടപ്പെടുത്തി കളയരുത്. യേശുക്രിസ്തുവിന്റെ മധ്യാകാശത്തിലെ വരവിൽ യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്ത എന്റെ വിശുദ്ധന്മാരെ എന്റെ അടുക്കൽ കൂട്ടുവീൻ എന്നുള്ള അസന്നിഗ്ധമായ പ്രഖ്യാപനം കേൾക്കുമ്പോൾ ഈ ഭൂമിയിലെ സകല വിശുദ്ധന്മാരുടെയും കല്ലറകൾ പൊട്ടി തകരും. യെശയ്യാപ്രവചനം 26:19, ഭൂമി പ്രേതന്മാരെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ മരിച്ചടക്കപ്പെട്ട വിശുദ്ധന്മാരുടെ ശരീരം മണ്ണിന് മണ്ണായി, പൂഴിക്ക് പൂഴിയായി, ചാരത്തിന് ചാരമായി മറഞ്ഞു പോയാലും ഭൂമി തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിക്കും. 2, അഗ്നി തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിക്കും. ബൈബിൾ പ്രവചനമാണ്. വെളിപ്പാട് പുസ്തകം 20-ാമത്തെ അധ്യായമാണ് ഞാൻ പ്രസംഗിക്കുന്നത് രാത്രി. 3, സമുദ്രം തന്നിലുള്ള മരിച്ചവരെ ഏൽപ്പിക്കും. വിശുദ്ധന്മാരുടെ കല്ലറകൾ തിരുവനന്തപുരം മലമുകളിലെ സെമിത്തേരികൾ പൊട്ടി തകരും. ഇവിടത്തെ പല കല്ലറകളും പൊട്ടിപ്പൊളിയും. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത മഹാസംഭവം ഈ ഭൂമിയിൽ ഉണ്ടാകും. ബൈബിൾ പറഞ്ഞ മറ്റ് പ്രവചനങ്ങൾ നിറവേറിയെങ്കിൽ ഇത് നിറവേറും. കേൾക്ക്, അക്കൂട്ടത്തിൽ ജീവനോടെ ഇരിക്കുന്ന വിശുദ്ധന്മാർ മാനസാന്തരപ്പെട്ട് വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെട്ട് വിശുദ്ധിയിലും വേറെ വളരെ ആരാധിക്കുന്ന ഭക്ത ശിരോമണികൾ രൂപാന്തരം പ്രാപിച്ച് തേജസ്കരിക്കപ്പെട്ട്, ഈ ശരീരം മർത്യമായതുകൊണ്ട്, ഇത് മൺമയമായതുകൊണ്ട്, ഇത് ഭൗമ ശരീരമായതുകൊണ്ട്, ഇത് തേജസ്സില്ലാത്ത ശരീരമായതുകൊണ്ട് തേജസ്കരിക്കപ്പെട്ട ശരീരമായി ദൈവദൂത തുല്യരായി അവരോട് ഒരുമിച്ച് പറന്നുയരും. ഇനി അതല്ല രസം. കല്ലറകളിൽ നിന്ന് വിശുദ്ധന്മാർ ഉയർക്കുന്ന കൂട്ടത്തിൽ ഭൂമിയിലെ വിശുദ്ധന്മാർ പറന്നുയരുന്ന രണ്ട് പ്രോസസ്സ് നടക്കുന്നത് കണ്ണ് ഇമയ്ക്കുന്നതിനിടയിൽ. അത്ഭുതം. കണ്ണ് ഇമയ്ക്കാൻ ഒരു സെക്കൻഡിന് പകുതി മതി. കണ്ണ് ഇമയ്ക്കുന്നതിനിടയിൽ ഇത് രണ്ട് സംഭവം നടന്നു കഴിയും. ഓ, വേദപുസ്തകം പഠിപ്പിക്കുന്നു, അന്ന് രണ്ടുപേർ വയലിലിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ കൈവിടപ്പെടും. ഇതാരെയും ഭയപ്പെടുത്തുമോ പറയുമല്ല, ഇത് സത്യമാണ് പറയുന്നത്. കൊറോണ ഉൾപ്പെടെ ബൈബിൾ പ്രവചനമാണ്. വയനാട് ദുരന്തം ഉൾപ്പെടെ ഉലകത്തിൽ നടക്കുന്ന വേൾഡ് ട്രേഡ് സെന്ററിന്റെ തകർച്ച ഉൾപ്പെടെ ഇവിടുത്തെ സകല സംവിധാനങ്ങളും ബൈബിൾ പ്രവചനത്തിന് നിറവേറലുകളാണ്. ഇത് സമുദ്രത്തിലേക്ക് വിളക്കാൻ പോകുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി പറയുന്നു, ഈ പ്രവചനം നിറവേറും. കേൾക്ക്, അന്ന് രണ്ടുപേർ വീട്ടിന് മുകളിലിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ കൈവിടപ്പെടും. രണ്ടുപേർ കിടക്കയിലായിരിക്കും, രക്ഷിക്കപ്പെട്ട വ്യക്തി എടുക്കപ്പെടും, അല്ലാത്ത വ്യക്തി കൈവിടപ്പെടും. ഫ്ലൈറ്റ് ഓടിക്കുന്ന ഇന്ന് രാവിലെ ഒരു വിമാനം കത്തി അമർന്നു, 62 മരണം. ദുഃഖകരമായ വസ്തുതയാണ്. ഫ്ലൈറ്റ് ഓടിക്കുന്ന ഡ്രൈവർ രക്ഷിക്കപ്പെട്ടവനെങ്കിൽ അയാൾ എടുക്കപ്പെടും. റൈറ്റ് സഹോദരന്മാർ ഫ്ലൈറ്റ് കണ്ടുപിടിച്ചവർ ചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, അവർ വിമാനം കണ്ടുപിടിച്ചപ്പോൾ അവർ ക്രൈസ്തവരാണ്. ബൈബിൾ പറയുന്നു, യേശു വന്നാൽ ഒരാൾ എടുക്കപ്പെടും. അതുകൊണ്ട് രണ്ട് ഡ്രൈവർമാരെ വെച്ച് ഒരാൾ പോയാലും എഞ്ചിൻ കൺട്രോൾ ചെയ്യാൻ മറ്റേ ആളിന് വേണ്ടി. മനസ്സിലാകുന്നുണ്ടോ? രണ്ട് പൈലറ്റുമാരെ വെച്ചിട്ടുണ്ട് വിമാനത്തിൽ. ഇനി കേൾക്കണം, ട്രെയിൻ ഓടിക്കുന്ന ലോക്കോ പൈലറ്റ് രക്ഷിക്കപ്പെട്ട വ്യക്തിയെങ്കിൽ ട്രെയിൻ അപകടത്തിലാകും, വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കും. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്ത അനിഷ്ട സംഭവങ്ങൾ ഈ ഭൂമിയിൽ വരാൻ പോകുകയാണ്. ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ, ഇവിടുത്തെ സോഷ്യൽ മീഡിയകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത, ജനകോടികൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ചാനലുകാർ ആളുകൾ പോയ വീടുകളിലും സ്ഥലങ്ങളിലും അപകടം നടന്ന സ്ഥലങ്ങളൊക്കെ വരും. ഏഷ്യാനെറ്റ് ന്യൂസ് വരും, 24 ന്യൂസ് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്നു, അവർ വരും, ന്യൂസ് 18കാർ വരും, ഇവിടുത്തെ സകല ചാനലുകാരും മനോരമ ചാനലും മാതൃഭൂമിക്കാരും ഇവിടുത്തെ ജീവൻ TV, ജനം TV എല്ലാവരും വരും. അവരൊക്കെ വന്ന് ചോദിക്കും, എന്താ സംഭവിച്ചത്? അയ്യോ ഒന്നും അറിയില്ല, ഞങ്ങളിന്ന് രാത്രി കിടന്നുറങ്ങി, അപ്പൊ എന്തോ ഒരു സ്ഫോടന സൗണ്ട് കേട്ടു, എന്റെ ഹസ്ബൻഡിനെ കാണാനില്ല.
അപ്പോൾ കുറെ കഴിഞ്ഞ് വാർത്തകൾ കഴിയുമ്പോൾ ഏകദേശം 1 മണിക്കൂറാകുമ്പോൾ അടുത്ത വാർത്ത ഇങ്ങനെ എഴുതി വിടുന്നു, ആമേൻ, യേശു ക്രിസ്തു വന്ന് സഭയെ കൊണ്ടുപോയി എന്ന് ചിലർ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇനി അവിടെയല്ല വിഷയം. മനോഹരമായൊരു ഗാനം ബാബുപാസ് പാടി. വാസ്തവത്തിൽ ഇവിടത്തെ ഈ സംഗീത ശുശ്രൂഷ ആ പാട്ട് വിഴുങ്ങിയാണ് പാടിയത്. ഉയർന്നൊരു ഗാനമാണ്. എല്ലാം കൊള്ളാം. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് യേശു പറഞ്ഞു. ഭൂമിയുടെ ഉപ്പായ ക്രിസ്തു സഭ ഇവിടെ നിന്ന് പോയാൽ, നിങ്ങൾക്കറിയണോ, ഞാൻ ശുശ്രൂഷിക്കുന്ന വെള്ളനാട് കമ്പനിമുക്കിൽ നിങ്ങളുടെ വിശ്വാസികൾ കുറെ പേര് ഇപ്പൊ ലൈവിലുണ്ട്, ചോദിക്കണം. ഒരു കാലത്ത് ഇന്നേക്ക് 21 വർഷത്തിന് മുമ്പ് മദ്യപാനിയുടെ അഴിഞ്ഞാട്ടമുള്ള സ്ഥലം. അവിടെ ഒരു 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 പേര് പറയുന്നില്ല, 2 ദൈവാലയങ്ങൾ അവിടെ ഉണ്ട്. ആത്മീയ കൂട്ടായ്മകളല്ല, രണ്ടുപേരും മദ്യപിക്കുന്ന ടീമുകളാണ്. പള്ളിയിലെ കമ്മിറ്റിക്കാരും ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരും വെള്ളമടിക്കുന്നവരാണ്. അവിടെ ആഴ്ച അടിച്ച് ബഹളം കാണിച്ച ആഴ്ചയിൽ 1ഉം 2ഉം കത്തിക്കൂത്ത് നടന്ന സ്ഥലം, കൂട്ട മദ്യപാനമുള്ള സ്ഥലം. ഇന്ന് ഞങ്ങളുടെ ദൈവസഭ വന്നതിന് ശേഷം ഇന്ന് രാവിലെയും 4:45 ഞങ്ങളുടെ ചർച്ചിലെ റെക്കോർഡ് കേട്ടാണ് നാട്ടുകാർ ഉണരുന്നത്. ഇപ്പോ ദേശത്ത് വെളിച്ചം വ്യാപരിച്ചു, ഇരുട്ട് മാറാൻ തുടങ്ങി. ഈ ദേശത്തും ഈ യോഗം വച്ചതിന്റെ കാരണം ഈ ദേശത്തിന്റെ അന്ധകാരം മാറ്റാൻ വേണ്ടിയാണ്. അവിടവിടങ്ങളായി കൊച്ചു കൊച്ചു പെന്തക്കോസ്ത് ദൈവമക്കൾ ഒരുമിച്ചിരുന്ന് നടുവയെങ്കിലും കാലുവയെങ്കിലും നിലത്തിരുന്ന് കൈയടിച്ച് പാട്ട് പാടുമ്പോൾ ആ ദേശത്തെ ഭരിക്കുന്ന ഇരുട്ടിന്റെ ശക്തി വഴിമാറുകയാണ്. പക്ഷേ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തു സഭ ഇവിടെ നിന്ന് എടുക്കപ്പെട്ടാൽ ഈ ഭൂമി ആത്മിക അന്ധകാരത്തിന് അധീനമായി മാറും. മനുഷ്യരെല്ലാം ഇവിടുത്തെ സഭകളിലേക്ക് ചെല്ലും. അപ്പോഴൊരു ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം, യേശു ക്രിസ്തുവിന് ഒരു ചെറിയ ക്ലൂ തന്നൂടെ? ക്ലൂ ഒക്കെ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. വരുന്ന സമയം എന്ന് പറഞ്ഞെങ്കിൽ മദ്യപാനികളും ഞങ്ങളൊക്കെ ആ തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ പെന്തക്കോസ്ത് പള്ളി പോവൂലേ? വേണ്ട. വിഗ്രഹാരാധികളായ ഞങ്ങൾ യേശുവിന്റെ വരവിന് തൊട്ട് മുമ്പത്തെ ആഴ്ചയിൽ സഭയിൽ പോയി സ്നാനപ്പെട്ട് ഞങ്ങൾ കർത്തൃമേശ എടുക്കൂലേ? വേണ്ട. ആ പരിപാടി ഇല്ലാതാക്കാനാണ് പിതാവായ ദൈവം ഡേറ്റ് മറച്ചു വെച്ചത്. ഇത് കേട്ട് വിശ്വസിക്കുന്നവർ ഇങ്ങോട്ട് കയറിയാ മതി. ഞങ്ങളിത് രാത്രി അഭിമാനത്തോടെ സ്നേഹത്തോടെ വിളിക്കുന്നു, സ്നേഹിത, യേശു ക്രിസ്തു മടങ്ങി വരും, മരിച്ചവർ ഉയർക്കും, ജീവിച്ചിരുന്ന ഭക്തന്മാർ തേജസ്കരിക്കടുക്കപ്പെടും.